ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹ അഷ്ടദിനത്തിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗത്ത് മറ്റ് ഉദ്ധിതന്റെ ഇടപെടലുകളുടെ സുവിശേഷ ഭാഗങ്ങളിൽ പറയുന്ന പോലെ തന്നെ ഈശോയെ ഇവര് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതല്ല, മനസ്സിലാക്കുന്നില്ല എന്നതിനേക്കാളപ്പുറം ഭയക്കുന്നു, ഭൂതമാണെന്നുള്ള രീതിയിൽ ഭയക്കുന്നു. ഇതാണ് നമുക്ക് ആ സുവിശേഷ ഭാഗത്ത് കാണാൻ സാധിക്കുക. ഈശോയുടെ മുമ്പിൽ അവര് ഭൂതത്തെയാണ് കാണുന്നതെന്ന് അവര് ചിന്തിക്കുകയാണ്, അവർ വിചാരിച്ചു എന്ന് ലൂക്ക ഇരുപത്തിനാല് മുപ്പത്തിയേഴിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഈശോ അവരോട് പറയുകയാണ്, നിങ്ങൾ അസ്വസ്ഥരാകുന്നത് എന്തിന്? നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നത് എന്തിന്? എൻ്റെ കൈകളും കാലുകളും കണ്ട് ഇത് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് പറയാണ്, ഇവരുടെ ഒരു ഇവരുടെ ഒരു ഇമോഷൻ പറയുകയാണ്, ഇവരുടെ ഒരു വൈകാരികത പറയുകയാണ്. അവർ സന്തോഷ ആധിക്യത്താൽ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തപ്പോൾ അവൻ അവരോട് ചോദിച്ചു, ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്, വളരെ ശ്രദ്ധേയമായൊരു ചോദ്യമാണ്. അതായത് സുവിശേഷത്തിൽ ഒരിടത്തും ഈശോ തനിക്ക് വിശക്കുന്നെന്നോ തനിക്ക് ഭക്ഷണം തരാമെന്നോ പറഞ്ഞിട്ടില്ല. നമുക്ക് ദാഹിച്ചു എന്ന് പറയുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. കുരിശിൽ കിടക്കുന്ന ഈശോ പറയുന്നുണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ സമരിയാക്കാരിയുടെ ഇടയിൽ കിണറ്റിൻകരയിൽ പോയി നിന്നിട്ട് ഈശോ പറയുന്നുണ്ട്. പക്ഷെ അവിടെ വെള്ളം കുടിച്ചതിനെ കുറിച്ചല്ല നമ്മൾ കാണുന്നത്. ഈശോ ആ ആ ഒരു സംഭാഷണത്തിലേക്ക് കയറാനായി, ആ സംഭാഷണത്തിലേക്ക് ഇടപെടാ, അല്ലെങ്കിൽ സംഭാഷണം തുടങ്ങി വെക്കാനായിട്ട് ഈശോ ഉപയോഗിക്കുന്ന ഒരു വാക്യമാണ് കുടിക്കാൻ വെള്ളം വേണം എന്നുള്ളത്. പക്ഷേ ഇവിടെ ഈശോ നമ്മൾ ചിന്തിക്കും, ഈശോ ഇങ്ങനെ അവര് മുമ്പിൽ വന്നിട്ട് ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഒരു കഷ്ണം വറുത്ത മീൻ അവർ കൊടുക്കുന്നു. അവൻ അതെടുത്ത് അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ചു. അപ്പൊ ഇത് താൻ ഭൂതമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഈശോ ചെയ്തൊരു കാര്യമായിട്ടാണ് നമ്മളിവിടെ വായിക്കുന്നത്. പക്ഷേ മറ്റൊരു കാര്യം കൂടി നമുക്കിവിടെ ചിന്തിച്ചെടുക്കാൻ സാധിക്കും. ഉയർത്തെഴുന്നേറ്റ ഈശോ ഇനിമേൽ നിങ്ങളുടെ മുമ്പിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് അവനെ തിരിച്ചറിയാനായിട്ട് പറ്റണമെന്നില്ല. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അവനെ തിരിച്ചറിഞ്ഞത് അപ്പം മുറിച്ചപ്പോഴും വചനം വ്യാഖ്യാനിച്ചതും അടിസ്ഥാനത്തിലാണ്. അപ്പം മുറിച്ചപ്പോൾ കണ്ണുകൾ തുറന്നു, വചനം വ്യാഖ്യാനിച്ചപ്പോൾ ഹൃദയം ജ്വലിച്ചു എന്നവർ പിന്നീട് ഓർത്തെടുക്കുന്നു. ദിവ്യബലിയിൽ ഈശോയെ കണ്ടെത്താം. ഈ മഗ്ദലന മറിയം ഈശോയെ തോട്ടക്കാരനാണെന്ന് ചിന്തിച്ചിട്ട് ഈശോ പേര് വിളിക്കുമ്പം അവൾ തിരിച്ചറിയുന്നുണ്ട്. വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ ധ്യാനത്തിലൂടെ ഈശോയെ കണ്ടെത്താം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒരു വഴി ഇതാണ്, ധ്യാനം, ദിവ്യബലി. മൂന്നാമത്തെ ഇടം ഈശോയെ എങ്ങനെ കണ്ടെത്താം, ഉദ്ധിതനായ ഈശോയെ എങ്ങനെ തിരിച്ചറിയാൻ നോക്കുമ്പോൾ ഈ ദൈവത്തെ തിരിച്ചറിയാൻ പറ്റാതെ നിൽക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ ഇവിടെ എന്നെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരാളിൽ നമുക്ക് ഈശോയെ കണ്ടെത്താൻ സാധിക്കും. അയാളിൽ നമുക്ക് ഈശോയെ കണ്ടെത്താൻ സാധിക്കും. ഈശോ ഇതിങ്ങനെ വളരെ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്.
മരണത്തിന് മുമ്പ് വരെ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് പരിചയമുണ്ട്. ഭൂമി അവതാരം, മനുഷ്യ അവതാരം ചെയ്ത് മനുഷ്യർക്കിടയിൽ ജീവിക്കുന്ന ദൈവത്തെ അവർ അവർക്ക് നേരിട്ട് പരിചയമുണ്ട്. പക്ഷെ മരണാനന്തരം അല്ലെങ്കിൽ ഉത്ഥാന അനന്തരം ഈശോയെ നമുക്ക് ആർക്കും നേരിട്ട് പിന്നെ ഇടപെടലിലൂടെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അന്ന് തൊട്ട് ഇന്നോളമെന്നല്ല, എന്നോളവും ലോക അവസാനത്തോളവും നമുക്കിനി ഈശോയെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വഴിയിലൂടെ മാത്രമാണ്. ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരാളിലൂടെ. കരുണയ്ക്കായി നമുക്ക് മുമ്പിൽ കരം നീട്ടുന്നവൻ ക്രിസ്തുവിനെ കാണാനേ നമുക്ക് സാധിക്കും, അങ്ങനെ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഈ സുവിശേഷം നൽകുന്ന ഓർമ്മപ്പെടുത്തൽ. ഇവിടെ വ്യക്തമായിട്ടും ഈശോ ചോദിക്കുകയാണ്, ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തി ഒന്ന് ആ വാക്യത്തിന് ശേഷം ഒരു കഷ്ണം വറുത്ത മീൻ അവന് കൊടുത്തു, അവൻ അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ചു എന്ന് പറയുന്നൊരു ഭാഗം നമ്മൾ വായിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ഈശോ നമുക്ക് മുമ്പിലുണ്ട്, നമുക്കത് മനസ്സിലാവുന്നില്ല. ഭക്ഷിക്കാനില്ലാത്തവൻ കൈനീട്ടുമ്പോൾ അതിൽ ഈശോ ഉണ്ട്. പാർപ്പിടമില്ലാത്തവൻ ഇടം തേടുമ്പോൾ അവനിൽ ഈശോ ഉണ്ട്. അതുകൊണ്ടാണ് ഈ അഭയാർത്ഥികൾക്ക് വേണ്ടി തുറന്നിട്ട് കൊടുക്കാനായിട്ട് രാജ്യങ്ങളോട് ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെ ആഹ്വാനം ചെയ്തത്. അവരെല്ലാം വാതിലുകളെല്ലാം തുറന്നിടുക, എല്ലാവരും സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്യുന്നത് അതുകൊണ്ടാണ്. അതിനകത്തൊരു അപകടം പതിയിരിക്കുന്നുണ്ടാവാം. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആ തുറന്നിട്ട് കൊടുത്തതിന്റെ പേരിൽ അവിടെ കുടിയേറ്റക്കാരുടെ ഇടയിലൂടെ നുഴഞ്ഞു കയറിയ ഭീകരവാദികളൊക്കെ ഉണ്ട്. പക്ഷെ ഈ വരുംവരായികളെ കുറിച്ചോ അപകടങ്ങളെ കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ ഫ്രാൻസിസ് പാപ്പ പറയുക, തുറന്നിട്ട് കൊടുത്തേരെ, ഭീകരവാദി ആരോ ആകട്ടെ, പക്ഷെ അവനിലൊരാൾ ക്രിസ്തു ആണെങ്കിലോ, ക്രിസ്തുവാണ് ആ വാതിൽക്കൽ നിൽക്കുന്നതെങ്കിലോ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ പറയുകയാണ്, ഈ എളിയവരിൽ ഒരുവന് വേണ്ടി നിങ്ങൾ ഇതൊക്കെ ചെയ്തു കൊടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി തന്നെയാണ് ചെയ്തു തന്നത്. ആ വാക്യം ഈശോ വ്യക്തമാക്കുക, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ക്രിസ്തു ഇതാ കൈ നീട്ടി നിൽപ്പുണ്ട് കരുണയ്ക്ക് വേണ്ടി, ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച്. അങ്ങനെ നിൽക്കുന്ന ഏതൊരാളിലും ക്രിസ്തുവിനെ കണ്ടെത്തി ഇടപെടാൻ സാധിക്കുക എന്നാൽ ഉദ്ധിതനെ തിരിച്ചറിയുക എന്ന് തന്നെയാണ് അർത്ഥം. മദർ തെരേസ അങ്ങനെ തെരുവി തെരുവീതികളിലേക്ക് ഇറങ്ങിപ്പോയൊരു വ്യക്തിയാണ്. തെരുവിൽ കിടക്കുന്ന മനുഷ്യരിലൊക്കെ കൈനീട്ടുമ്പോൾ അവന്റെ കണ്ണുകളിൽ ക്രിസ്തുവിന്റെ കണ്ണുകൾ കണ്ടെത്താൻ മദർ തെരേസയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് സത്യം. അത് ലോകത്തോട് വിളിച്ചു പറയാനായിട്ട് ഒരു പ്രവാചകനെ ദൈവം അയച്ചു എന്നുള്ളതാണ് ഫ്രാൻസിസ് പാപ്പ. നമുക്ക് ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ ഈ പെസഹ അഷ്ടദിനങ്ങളിൽ വരുന്ന ഈ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒറ്റ കാര്യമാണ്, നിനക്ക് ഉയർത്തെഴുന്നേറ്റ ഈശോയെ കാണണോ? അവൻ നിൽപ്പുണ്ട് നിന്റെ മുറ്റത്ത് തെരുവീതിയിൽ. ആ ദൈന്യത നിറഞ്ഞ മനുഷ്യന്റെ ചേരി പ്രദേശങ്ങളിൽ അവിടെയൊക്കെ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, കണ്ണു നിറച്ച് കരുണയ്ക്ക് വേണ്ടി കേഴുന്ന കരങ്ങൾ നീട്ടിപ്പിടിച്ച് ക്രിസ്തു നിൽപ്പുണ്ട്. അവനിൽ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ സാധിക്കണമെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഉയർത്തെഴുന്നേറ്റ ഈശോ ശിഷ്യന്മാരുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഇവിടെ ഭക്ഷിക്കാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചത്. അപ്പോ കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് ക്രിസ്തുവിനെ കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.